അല്ല, ഞാനും അതേ നിങ്ങളെ എല്ലാവരെയും പോലെ ഒരു എക്സൈറ്റ്മെൻറ്റിൽ തന്നെയാണ്.
മലയാളികളേറെ കാത്തിരിക്കുന്ന മൂവിയാണ് മാർക്കോ. വയലൻസ് കൂടുതലായതുകൊണ്ട് തന്നെ എ സർട്ടിഫിക്കറ്റാണ് മൂവിക്ക് കിട്ടിയിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ലാലേട്ടൻ സിനിമയെക്കുറിച്ച് കഴിഞ്ഞ ദിവസം കൊടുത്തൊരു ബൈറ്റാണ് സിനിമയുടെ ഹൈപ്പ് കൂട്ടാൻ ഇപ്പോൾ സാധിച്ചിരിക്കുന്നത്. ലാലേട്ടൻ ബ്രാൻഡ് അംബാസഡറായ കമ്പനിയുടെ ഫോട്ടോഷൂട്ട് സമയത്ത് പ്രമുഖ മാഗസീൻ മോസ്റ്റ് ആൻറ്റിസിപ്പേറ്റഡ് മൂവി ആയ മാർക്കോയെക്കുറിച്ച് ലാലേട്ടന് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന ചോദ്യത്തിനാണ് ഞെട്ടിച്ചുകൊണ്ട് തന്നെ അതിലെ ചില രംഗങ്ങൾ കാണിച്ചുവെന്നും ലാലേട്ടൻ വെളിപ്പെടുത്തിയത്. കൂടാതെ ലാലേട്ടൻ സിനിമയെക്കുറിച്ച് തനിക്ക് കൂടുതൽ പറയാൻ കഴിയില്ല എന്നും എന്നാൽ താൻ കണ്ട സീനുകൾ വെച്ച് ഒരു ഹോളിവുഡ് ലെവൽ മേക്കിംഗ് ആണ് സിനിമയ്ക്ക് കൊടുത്തിരിക്കുന്നതെന്നും ഭാഗ്യം കൂടി കനിഞ്ഞാൽ മലയാള സിനിമയുടെ തലവര തന്നെ മാർക്കോ മാറ്റിക്കുറിക്കുമെന്നും അങ്ങനെ സംഭവിക്കട്ടെ എന്നും ലാലേട്ടൻ പറഞ്ഞ വാക്കുകളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. ലാലേട്ടൻ ഫാൻസ് അടക്കം ഇപ്പോൾ മാർക്കോയ്ക്ക് സപ്പോർട്ടുമായി രംഗത്തെത്തിയിട്ടുണ്ട്. കടുത്ത ലാലേട്ടൻ ഫാനായ ഉണ്ണി മുകുന്ദന് ലാലേട്ടൻ ചെയ്യാവുന്നതിൽ ഏറ്റവും വലിയ പ്രൊമോഷനാണ് ആ രണ്ട് വാക്കിലൂടെ അദ്ദേഹം പറഞ്ഞതെന്നാണ് ആരാധകർ പറയുന്നത്. നിങ്ങളൊരു ലാലേട്ടൻ ആരാധകനാണെങ്കിൽ I like ലാലേട്ടനെന്നും മാർക്കോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും മടിക്കാതെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.